നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
വാക്കാട് പെട്രോൾ പമ്പിന് സമീപം വാഹനാപകടം.താനൂർ ചീരാൻകടപ്പുറം സ്വദേശിക്ക് ദാരുണാന്ത്യം. വ്യാഴാഴ്ച രാത്രി 9.30-ഓടെയാണ് സംഭവം. ചീരാൻകടപ്പുറം സ്വദേശി തേലത്ത് മുഹമ്മദ് കുട്ടിയുടെ മകൻ മുഹാഫിയാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി 9.30-ഓടെ വാക്കാട് പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. താനൂരിൽ നിന്നും കൂട്ടായിലേക്ക് പോവുകയായിരുന്ന ബുള്ളറ്റും പെട്രോൾ പമ്പിലേക്ക് വരികയായിരുന്ന ഗുഡ്സ് ആപ്പയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികരായ ചീരാൻകടപ്പുറം സ്വദേശികളായ തേലത്ത് മുഹാഫി, ചെറുപുരക്കൽ ഫാരിസ് എന്നിവരെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുഹാഫി മരണപ്പെടുകയായിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മത്സ്യത്തൊഴിലാളിയായ മുഹാഫി വിവാഹിതനാണ്. നിസാർ, മുബഷിറ എന്നിവർ സഹോദരങ്ങളാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എടക്കടപ്പുറം ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിയിൽ ഖബറടക്കും. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.